ഇന്നലെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ Rock റിട്ടേൺ ചെയ്ത റോമൻ റെയിൻസിന്റെ കൂടെ റെസൽമേനിയ മാച്ചിന്റെ പ്ലാൻ വന്ന സമയത്ത് ഭയങ്കരമായി എതിർപ്പാണ് ഡബ്ല്യു ഡബ്ല്യു ഫാൻസ് കാണിച്ചിട്ടുള്ളത്. അതായത് ഒരുവിധം ആരാധകർക്കെല്ലാം ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും കോഡി റോഡ്സുമായിട്ടുള്ള മാച്ചാണ് പ്രതീക്ഷിച്ചത്. അതിനോടൊപ്പം ഡബ്ല്യു ഡബ്ല്യുയുടെ സോഷ്യൽ മീഡിയ പേജുകളിലും വളരെയധികം ഡിസ്ലൈക്കാണ് ഈ വീഡിയോ അവർ അപ്ലോഡ് ചെയ്തപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ കോഡി റോഡ്സിന്റെ അവസരം Rock തട്ടിയെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഫസ്റ്റ് കഴിഞ്ഞ വർഷം റെസൽമേനിയയിൽ കോഡി റോഡ്സ് റോയൽ റംബിൾ ജയിച്ച് റോമൻ റെയിൻസിന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്തു. മാച്ചിന്റെ അവസാനം നമ്മൾ കണ്ടതാണ് ഉസോസ് വന്ന് ഫിനിഷർ ചെയ്തു, സോളോ സിക്കോവ സമോൺ സ്പൈക്ക് ചെയ്തു. അപ്പോൾ അതേ സ്റ്റോറി കണ്ടിന്യൂ ചെയ്ത് റെസൽമേനിയ നാൽപ്പതിൽ മാച്ച് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആരാധകർക്ക് വളരെയധികം സന്തോഷമായിരുന്നു. അതിനോടനുബന്ധിച്ച് എലിമിനേഷൻ ചേംബർ കോഡി റോഡ്സിന് വേണ്ടി പ്ലാൻ ചെയ്ത് പിന്നീട് അതെല്ലാം മാറ്റി റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്യിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ സെത്തിന്റെ കൂടെയും സ്റ്റോറി പോയിരുന്നു. പക്ഷേ റോമൻ കോഡി ഈ മാച്ചാണ് എല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്. എന്നാൽ മാത്രമേ സ്റ്റോറി കറക്റ്റായി പോവുകയുള്ളൂ. എന്നാൽ ഡബ്ല്യു ഡബ്ല്യു ചെയ്തത് എന്താണെന്ന് വെച്ചാൽ റോക്കിനെ കൊണ്ടുവന്ന് Rock റോമൻ ഇവരുടെ മാച്ച് പോലെയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ഒഫീഷ്യലായിട്ട് ഇതുവരേക്കും അവർ പറഞ്ഞിട്ടില്ലെങ്കിലും ഈ മാച്ചാണ് റെസൽമേനിയയിലേക്ക് ഇവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫാൻസിന് ഇതൊന്നും ഇഷ്ടപ്പെടാതെ ഏകദേശം ഇരുന്നൂറ് കെ ഡിസ്ലൈക്ക് എല്ലാം അവരുടെ വീഡിയോസിന് വന്നിട്ടുള്ളത്. ഇതുപോലെ എപ്പോഴും ലെജൻഡ് റെസ്ലേഴ്സ് എല്ലാം റിട്ടേൺ ചെയ്യുമ്പോൾ വേറെ ലെവൽ സപ്പോർട്ടാണ് കിട്ടാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം മാത്രം അത് തല കീഴായി മറിഞ്ഞിട്ടുണ്ട്. പിന്നെ Rock റോമൻ ഇവരുടെ മാച്ച് ഒരു ബിഗ് മണി മാച്ച് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഈ മാച്ച് സെറ്റ് ചെയ്യാൻ പോകുന്നതൊന്നും ആരാധകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ കൂടുതലായിട്ടും പറയുന്നത് റോക്കിന് ഇപ്പോൾ T K O company board of ഡയറക്ടറുടെ ഒരു പദവി കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മുൻപ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത് Rock ഒരിക്കലും ആ ഒരു പദവി ദുരുപയോഗം ചെയ്യില്ല എന്നാണ്. എന്നാൽ Rock തന്നെയാണ് റോമനുമായിട്ടുള്ള മാച്ച് ഇപ്പോൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് എന്നും അതുകൊണ്ടാണ് കോഡി റോഡ്സിന്റെ പ്ലാൻ മാറിയത് എന്നും ന്യൂസ് എല്ലാം വരുന്നുണ്ട്. അതായത് റോക്കും ഇതിൽ ഒരു കാരണക്കാരനാണ് എന്ന്. ഇനി Rock പറഞ്ഞ ഈ മാച്ച് വെക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ടി കെ ഒ കമ്പനിയാണ് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു റൺ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവര് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ സെത്ത് കോഡി ഇവരുടെ മാച്ച് നടക്കുകയാണെങ്കിൽ വേറെ ലെവൽ തന്നെയായിരിക്കും. പക്ഷേ ഈ മാച്ച് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതുപോലെ റെസൽമേനിയയിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാച്ചിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇൻട്രസ്റ്റ് വരാനായിട്ട് ഡാമിയൻ പ്രീസ്റ്റ് ക്യാഷ് ഇൻ ചെയ്യുന്നത് പോലെയോ ഡ്രൂ മക്കിന്റയർ എന്തെങ്കിലും ഒപ്പിക്കുന്നത് പോലെയോ ഒക്കെ കാണിച്ചു വെക്കേണ്ടി വരും. അപ്പോൾ മുഴുവനായിട്ടും ഈ റെസൽമേനിയ തലകീഴായി മറിഞ്ഞത് സി എം പങ്കിനൊക്കെ ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ടാണ്. ഇനി സി എം പങ്കിന് ഇഞ്ചുറി സംഭവിച്ചിട്ടില്ലായിരുന്നു എങ്കിലും Rock റോമൻ ഇവരുടെ മാച്ച് തന്നെയാണ് നടക്കുക. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷെ കോഡി റോഡ്സ് ആയിട്ടുള്ള മാച്ചാണ് സെറ്റ്. എന്തായാലും കോഡി റോഡ്സ് ആയിട്ടുള്ള മാച്ച് സമ്മർ സ്ലാമിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ റോമന്റെ ചാമ്പ്യൻഷിപ്പ് റൺ കൂട്ടിക്കൊണ്ടുപോകാനും ഡബ്ല്യു ഡബ്ല്യുക്ക് ഇപ്പോൾ ഒരു താല്പര്യം വന്നിട്ടുണ്ട്. അതായത് മൂന്നാം സ്ഥാനത്തേക്ക് റോമനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ചില ഉഡായിപ്പ് റൂമറെല്ലാം വരുന്നുണ്ട്. അതായത് എലിമിനേഷൻ ചേംബറിൽ കോഡി റോഡ്സ് റോമൻ റെയിൻസ് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടന്ന് കോഡി റോഡ്സ് ചാമ്പ്യനായി. പിന്നീട് Rock റോമൻ ഇവർക്ക് സിംഗിൾസ് മാച്ച് നടക്കും.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിനൊന്നും ചാൻസ് ഇല്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ റോയൽ റംബിൾ മാച്ചിനും ഒരു ഹൈപ്പ് ഇല്ലാതെ പോകും. കാരണം റോയൽ റംബിൾ ജയിച്ചവർക്ക് ഡയറക്റ്റ് റെസൽമേനിയ മാച്ചാണ്. എന്തായാലും ഇവരിത് ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും സ്മാക്ഡൗൺ എപ്പിസോഡിൽ കോഡി റോഡ്സിനെ വെച്ച് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കോഡി റോഡ്സിന്റെ സെഗ്മെന്റും സ്മാക്ഡൗണിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം റോക്ക് റോമൻ ഈ മാച്ച് നടക്കുമോ, റോക്ക് കോഡി ഈ മാച്ച് നടക്കുമോ എന്ന്. പിന്നെ റോമനെ ചാമ്പ്യനാക്കി വീണ്ടും കൊണ്ടുപോകാനാണ് പ്ലാൻ എങ്കിൽ കോഡിയുമായിട്ടുള്ള മാച്ച് ഒഴിവാക്കാണ് നല്ലത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.